നാൽക്കണ്ണൻ കൊമ്പുള്ള നാളികേരം. വാകത്തണ്ണാച്ചി സ്വാമി തെങ്ങിൻ തൈ കൃഷി കച്ചവടത്തിൽ വലിയ വിദഗ്ധനായിരുന്നു. നാളികേരം മുളപ്പിച്ച് ഒന്നൊന്നര വയസ്സാകുമ്പോൾ പറിച്ചു വിൽക്കുന്ന ഏർപ്പാടായിരുന്നു സ്വാമിയുടെ ബിസിനസ്. നല്ല ഇനം തെങ്ങിൻ തൈകൾ കിട്ടണമെങ്കിൽ തൻ്റെ കൽപ്പകവാടിയിൽ വരണമെന്ന് അണ്ണാച്ചി സ്വാമി വിളംബരം ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് guruvayur അമ്പലത്തിൽ നിന്ന് സ്വാമിക്കൊരു തേങ്ങ ലേലത്തിൽ ലഭിച്ചത്. പ്രത്യേക ജനുസ് നാളികേരം, വളരെ വലുപ്പമുള്ളത്. ചകിരിയാണെങ്കിൽ പേരിനു മാത്രമേയുള്ളൂ. നാളികേരം എടുത്ത് പൊതിച്ചപ്പോൾ നല്ല തുടവും അനുഭവപ്പെട്ടു. ഏതായാലും വിശേഷപ്പെട്ട ഈ ജനുസ് നാളികേരം തൻ്റെ കയ്യിൽ കിട്ടിയ സ്ഥിതിക്ക് അത് പാകി മുളപ്പിക്കാൻ അണ്ണാച്ചി സ്വാമി തീരുമാനിച്ചു. അത് മുളച്ചു കിട്ടി പട്ട വിരിഞ്ഞ് ആദ്യത്തെ നാളികേരം കിട്ടാൻ തുടങ്ങിയാൽ അത് മുഴുവനും guruvayurapan കൊടുക്കാമെന്ന് സ്വാമി പ്രാർത്ഥിച്ചു. നാളികേരം മുളച്ചു, തൈ തയ്യാറായി. ആ തൈപ്പട്ടകൾ കരുത്താർന്നു വളരാൻ തുടങ്ങി. അണ്ണാച്ചി സ്വാമി ആവുന്ന ശുശ്രൂഷകൾ അനുദിനമെന്നോളം ചെയ്തു വന്നു. അണ്ണാച്ചി സ്വാമി ആ തെങ്ങിൻ തൈ മൂട്ടിൽ നിന്ന് പോന്ന നേരമില്ല. കൃത്യം അഞ്ചാം കൊല്ലം കുഴിയിൽ നിന്നുകൊണ്ട് തന്നെ ആ തെങ്ങിൻ തൈ ചൊട്ടയിട്ടു. കുലക്കൂമ്പ് വിരിഞ്ഞു. ആ ദിവസം സ്വാമിയെ സംബന്ധിച്ചിടത്തോളം ഒരു സുപ്രധാന ദിവസമായിരുന്നു. അന്ന് അണ്ണാച്ചി സ്വാമി ഭഗവാന് പാലഭിഷേകത്തിനായി ശുദ്ധമായ രണ്ടിടങ്ങഴി പശുവിൻ പാൽ കൊണ്ടുപോയി കൊടുത്തു. ഭഗവാന്റെ മനസ്സും മേനിയും ഒരുപോലെ കുളിർക്കട്ടെ, എന്നാലേ നല്ലവണ്ണം കായ് പിടിക്കുകയുള്ളൂ. മെച്ചി കൊഴിയാതിരിക്കണമെങ്കിൽ ഭഗവാൻ തെങ്ങിൻ കുലയിൽ ചെന്നിരിക്കുക തന്നെ വേണം. അല്ലാതെ ഇത്തരം ജനുസ്സു നാളികേരം നമ്മുടെ മണ്ണിൽ പിടിച്ചു കിട്ടാൻ എളുപ്പമല്ല. ഇവിടെ ഒരെണ്ണം അപൂർവമായി പിടിച്ചു കിട്ടുകയാണെങ്കിൽ അത് guruvayurapan റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. ആ കാരുണ്യാതിരേകം ഒന്നുകൊണ്ട് മാത്രമാണ് തൻ്റെ കൽപ്പകവാടി ഉത്തരോത്തരം വർദ്ധിച്ചു വരുന്നത്. അണ്ണാച്ചി സ്വാമി അങ്ങനെ വിശ്വസിച്ചു. ഓരോ ചെറു ചലനങ്ങളും ഉണ്ടാകുന്നത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചായിരിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രമാണം. എട്ടു കുല പൊട്ടിയെങ്കിലും വിളഞ്ഞു കിട്ടിയത് രണ്ടേ രണ്ട് കുല തേങ്ങയാണ്. ഈ രണ്ട് കുല തേങ്ങയിൽ നിന്ന് ഒരു കുല ഭഗവാന് കൊണ്ടുപോയി കൊടുക്കണം. ബാക്കി വല്ലതുമുണ്ടെങ്കിൽ പാകി മുളപ്പിക്കാം. പ്രാർത്ഥനയ്ക്ക് വിപരീതമായി ചെറിയൊരു വ്യതിയാനം വരുത്തിയതുകൊണ്ടോ എന്തോ ഒരു കുല മൂത്തു പഴുത്ത നാളികേരം രാത്രി കളവുപോയി. ആരാണ് വെട്ടിക്കൊണ്ടുപോയതെന്ന് ഒരു പിടിയുമില്ല. അപ്പോഴാണ് ഓർത്തത്, ഉണ്ടാകുന്നത് ആദ്യ പടവ് നാളികേരം മുഴുവനും guruvayurapan കൊണ്ടുപോയി കൊടുക്കാമെന്നാണ് പ്രാർത്ഥിച്ചിരുന്നത്. ആ പ്രാർത്ഥനയിൽ അല്പം മായം ചേർത്ത് രണ്ടാമത്തെ കുല നാളികേരം പാവി മുളപ്പിക്കാമെന്ന് കരുതിയ സ്വാർത്ഥത ഭഗവാൻ മനസ്സിലാക്കി. അതുകൊണ്ട് അത് കളവ് പോയി. പോകട്ടെ, സാരമില്ല, സ്വാമി സമാധാനിച്ചു. ഇനി ഒരു കുല ബാക്കിയുണ്ടല്ലോ, അത് മുഴുവനും ഭഗവാന് കൊണ്ടുപോയി തിരുനടയ്ക്കൽ കാഴ്ചവെക്കാം. ഒരു കുലയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പതിനെട്ട് നാളികേരമുണ്ട്. പതിനെട്ട് നാളികേരം പതിനെട്ട് മരതക പച്ചക്കുടങ്ങളാണ്. ഒരു ഇളനീരിൻ്റെ സ്വാദ് പോലും അനുഭവിച്ചിട്ടില്ല. ആദ്യമായി ഈ നാളികേരവും അതിനുള്ളിലെ മധുരമായ ജലവും ഭഗവാൻ തന്നെ രുചിച്ചു നോക്കട്ടെ.
പതിനെട്ട് നാളികേരം ഒറ്റ കുലയായി വെട്ടിയെടുത്ത് അത് ഒരാളെ കൊണ്ട് തന്നെ ഏറ്റിച്ച് സന്നിധിയിൽ എത്തിക്കാനുള്ള പ്രയാസം ബുദ്ധിമുട്ട് തന്നെയാണ്. പതിനെട്ട് നാളികേരം ഒരുമിച്ച് ഒരു കുലയായി എടുത്ത് തലയിൽ വെച്ചാൽ അവൻ്റെ മുതുക് വളയും. അത് ഏറ്റണമെങ്കിൽ ചെറുമങ്ങാട്ടെ കുട്ടിച്ചാത്തനെ വിളിക്കേണ്ടി വരും. അതൊരു പുലയനാണ്, കിണറുപണിക്കാരൻ. ആറടി പൊക്കം, അതനുസരിച്ചുള്ള തടി. എന്നിട്ടും ആളുകൾ അയാളെ കുട്ടിച്ചാത്തൻ എന്നാണ് വിളിച്ചിരുന്നത്. ചാത്തൻ്റെ അച്ഛൻ തൊണ്ണൂറ് വയസ്സായ കിളവൻ. വലിയ ചാത്തൻ ജീവിച്ചിരുന്നതുകൊണ്ട് മകൻ കുട്ടിച്ചാത്തൻ എന്ന പേരിൽ അറിയപ്പെട്ടു. കുട്ടിച്ചാത്തനെ വിളിക്കാറായിട്ടില്ല. ഒരു മാസം കൂടി കഴിഞ്ഞാലേ നാളികേരം പഴുത്തു ഉണങ്ങൂ. ലേലത്തിന് വെച്ചാൽ അപ്പോഴും വിളിക്കാമല്ലോ. അണ്ണാച്ചിസ്വാമി മനസ്സുകൊണ്ട് പലവിധ കണക്കുകൂട്ടലും നടത്തി. ചാർച്ചക്കാരനും പഴയ സതീർത്ഥ്യന്മാരിൽ ഒരുവനുമായ കാളൻമഠം വെങ്കിച്ചൻ ഇതിനിടയിലാണ് ചാടി വീണത്. അയാൾക്കതിൽ നിന്നൊരു നാളികേരം കിട്ടിയേ തീരൂ എന്ന് പിടിവാശി. ഇല്ല, ഇത് കൊടുക്കാൻ നിവർത്തിയില്ല. guruvayurapan നീക്കിവെച്ചിട്ടുള്ളതാണ്. കാളൻമഠമല്ല, സാക്ഷാൽ പരമശിവൻ വന്നാലും ഞാൻ ഈ കുലയിൽ നിന്ന് ഒരെണ്ണം ഉരിച്ചു കൊടുക്കില്ല. കാളൻമഠം വെങ്കിടസ്വാമിയെ ഈ പ്രഖ്യാപനം വല്ലാതെ ചൊടിപ്പിച്ചു. എന്താ തൻ്റെ നാളികേരത്തിന് നാല് കണ്ണുണ്ടോ, രണ്ടു കൊമ്പുണ്ടോ? guruvayurapanനുള്ള നാളികേരമായതുകൊണ്ട് ഒരുപക്ഷെ പൊളിച്ചു നോക്കിയാൽ നാലു കണ്ണും മുളയ്ക്കുമ്പോൾ രണ്ടു കൊമ്പും ഉണ്ടായെന്ന് വരും. കളിയാക്കാതെ, ഇതെല്ലാം തമ്പുരാന്റെ വിളയാട്ടുതാൻ. നിസ്സംഗനായി മേൽപോട്ട് അണ്ണാച്ചി സ്വാമി ദീക്ഷിതനെ പോലെ കൈകൂപ്പി തൊഴുതു. നാളികേരം പൊളിച്ചു കാട്ടിത്തരാമെന്നോ ആയി വെങ്കിടച്ചൻ. എന്തിനാണത്? നാല് കണ്ണ് കാണാനാണോ? അതെ. എങ്കിൽ കാട്ടിത്തരാം. ആ നാളികേരം ഗുരുവായൂരമ്പലത്തിൽ വഴിപാട് കൊടുക്കുന്നതിന് മുൻപായി ഒരെണ്ണമെടുത്ത് guruvayurappan റെ കിഴക്കേ നടയിൽ വച്ച് പൊളിക്കാം. പക്ഷെ മുളച്ച കൊമ്പ് രണ്ടെണ്ണം കാണണമെങ്കിൽ ഗോപുരം കയറേണ്ടി വരും. അവിടെയാണത് ഞാൻ ഡെപ്പോസിറ്റ് ചെയ്യാൻ വെക്കുന്നത്. അണ്ണാച്ചി സ്വാമിയും വിട്ടുകൊടുത്തില്ല. വിളിച്ചാൽ വിളി കേൾക്കുന്ന പൊന്നുണ്ണി കൃഷ്ണൻ തൻ്റെ സഹായത്തിനുള്ളപ്പോൾ എന്തിനു ഭയപ്പെടണം? അണ്ണാച്ചി സ്വാമി സമാധിസ്ഥനെ പോലെ തെല്ല് നേരം കണ്ണടച്ചിരുന്നു. കണ്ണടച്ചിരുട്ടാക്കണ്ട അണ്ണാച്ചി. തൻ്റെ തേങ്ങയിൽ ഒരെണ്ണത്തിന് നാല് കണ്ണ് കണ്ടാൽ അന്ന് കാളമഠത്തിൽ വെങ്കിടച്ചൻ്റെ മുഴുവൻ സ്വത്തും തൻ്റെ പേരിൽ തീറെഴുതി തരും. ഞാൻ എൻ്റെ ജീവിതാവസാനം വരെ തൻ്റെ ശിഷ്യനായി കഴിയാനും ഒരുക്കമാണ്. ഇത് ചപ്പുകുട്ടൻ സ്വാമിയുടെ മകൻ വെങ്കിടച്ചൻ്റെ വെങ്കിടച്ചൻ പറയുന്നതാണ്. അണ്ണാച്ചിസ്വാമി കണ്ണടച്ചു തുറക്കുമ്പോഴേക്കും സന്തോഷം കൊണ്ട് കുടുകുടെ കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ടിരുന്നു. എന്താണ് സംഗതിയെന്ന് വെങ്കിടച്ചൻ സ്വാമിക്ക് മനസ്സിലായില്ല. ഭഗവാന്റെ ദിവ്യദർശനം ലഭിച്ച സായുജ്യമാണ് അണ്ണാച്ചി സ്വാമിയുടെ മുഖത്ത് പെട്ടെന്ന് ദൃശ്യമായത്. അതിൻ്റെ സന്തോഷം കൊണ്ട് ഉണ്ടായിത്തീർന്ന കണ്ണുനീരാണ് ഇങ്ങനെ പൊഴിച്ചു വന്നത്. കഥ പൊടുങ്ങനെ സംഹരിക്കുകയാണ്. രണ്ടുപേരും ഒരുമിച്ച് അമ്പലത്തിൽ പോയി. നാളികേരം ഭഗവാന് തിരുമുൽ കാഴ്ചവെച്ച് അണ്ണാച്ചിസ്വാമി സാഷ്ടാംഗം നമസ്കരിച്ചു. ക്ഷേത്രം സൂപ്രണ്ടിന്റെ പ്രത്യേക അനുമതിയോടെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ ആ നാളികേരം ഒരു ഒരു കുലയിൽ നിന്ന് അടർത്തി പൊളിപ്പിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആ നാളികേരത്തിന് മൂന്ന് കണ്ണിന് പകരം നാല് കണ്ണുണ്ടായിരുന്നു. നാലാമത്തെ കണ്ണ് നന്നേ ചെറുതായിരുന്നു എന്ന് മാത്രം. എങ്കിലും ആ നാലു കണ്ണുകളും ഒരേപോലെ തിളക്കമുള്ളവയായിരുന്നു. വലിയ ഒരു കണ്ണും ചുറ്റുഭാഗത്തും മൂന്ന് ചെറിയ കണ്ണുകളുമായുള്ള ആ നാളികേരം കാണുവാൻ തന്നെ ഒട്ടേറെ ഭക്തജനങ്ങൾ അവിടെ തടിച്ചുകൂടി. ഗുരുവായൂരപ്പന്റെ മായാവിലാസത്തിൽ നന്നേ നിസാരനായ ഈ സംഭവം കൂടി കൂടി നിന്നവരെ മുഴുവൻ ഭക്തി പ്രകർഷണം ചൊരിയാൻ ഉപകരിച്ചു. അണ്ണാച്ചിസ്വാമിയുടെ കാൽക്കൽ കാളം മഠം ആ നിമിഷം അടിമ കടന്നു. നാളികേരത്തിന് നാല് കണ്ണ് മാത്രമല്ല, രണ്ടു കൊമ്പും പ്രത്യേകമായി മുളയ്ക്കുമെന്ന കാര്യം വ്യക്തമാക്കിക്കൊണ്ട് അതിലെ ഒരു നാളികേരം കിഴക്കേ ഗോപുരത്തിന്റെ തട്ടിൻ മുകളിൽ കിടന്ന് മുളച്ചു. കൊമ്പനാനക്കുട്ടിയുടെ മുളക്കൊമ്പ് പോലെ ഇരുഭാഗത്തേക്കും കൊമ്പോടെ തൂങ്ങി നിൽക്കുന്ന ഒരു നാളികേരം ഏറെ വർഷങ്ങൾ കിഴക്കേ ഗോപുരത്തിന്റെ ചിത്രപ്പണികളുള്ള ആ വളവിൽ തൂങ്ങിക്കിടന്നിരുന്നു. കാണികൾക്ക് അത്ഭുതാധാരങ്ങൾ ഉളവാക്കിയിരുന്ന ആ നാളികേരം ഇന്നവിടെയില്ല. ഒരുപക്ഷെ പ്രകൃതിയുടെ വികൃതികൾ ഒന്നാകാം ആ നാളികേരവും. എങ്കിലും ആകർഷണീയമായ ഒരു രൂപഭംഗിയോടെ വട്ടത്തിൽ ആടിക്കളിച്ചിരുന്ന ആ വലുപ്പമേറിയ തേങ്ങ എല്ലാ നിലയ്ക്കും ആകർഷകമായിരുന്നു.